What's happening, people? This is Kochi Machan and welcome back to another vlog. അങ്ങനെ world's first C N G bike നമ്മുടെ ഇന്ത്യയിൽ ബജാജ് ഇറക്കിയേക്കണേണ്. വണ്ടി വേറെ ഒന്നുമല്ല, ദേ ഇതാണ് നമ്മുടെ ഏറ്റവും പുതിയ ബജാജിന്റെ ഫ്രീഡം എന്ന് പറഞ്ഞ first C N G bike in the world. അപ്പോൾ വീഡിയോ ഫുൾ ആയിട്ടാണ്, വണ്ടിയുടെ ഓരോ ഡീറ്റെയിൽസും ഫുൾ ആയിട്ട് ഞാൻ കവർ ചെയ്യാൻ നോക്കണ്ട. അപ്പോൾ ഫുൾ വീഡിയോ ആണ്, നിങ്ങൾക്ക് വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. എല്ലാ കാര്യങ്ങളും ഒറ്റ വീഡിയോ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ വീഡിയോ തുടങ്ങാം. യെസ്, സോ ഇതാട്ടോ നമ്മുടെ ഏറ്റവും പുതിയ ബജാജിൻ്റെ world's first C N G bike. വേറെ ഒരു രാജ്യത്തിൽ ഇത് ഒരു ബ്രാൻഡിന് ഉണ്ടാക്കാൻ പറ്റില്ല, ബജാജ് അത് ഉണ്ടാക്കി കാണിച്ചു. ഇന്ത്യയിൽ തന്നെ ഫസ്റ്റ് ലോഞ്ച് ചെയ്തിട്ടുണ്ട് സി എൻ ജി ബൈക്ക്. ഇത് ഇന്ത്യയിൽ വന്നിട്ട് പിന്നെയാണ് പുറത്തേക്ക് അവർ എക്സ്പോർട്ട് ചെയ്യാൻ പോകുന്നത് പറഞ്ഞത്. അപ്പോൾ ഫ്രണ്ട് തന്നെ നോക്കാം, ഫ്രണ്ട് നമുക്ക് കാണാം. ഫ്രീഡം എന്നാണ് വണ്ടിയുടെ പേര്. ഇതാണ് നമ്പർ പ്ലേറ്റ് ഹോൾഡർ വന്നേക്കുന്നത്. നമ്മുടെ bulb indicators, L E D നമുക്ക് ഹെഡ് ലാമ്പ്സ് അവർ കൊടുത്തിട്ടുണ്ട്. അത് കൂടാണ്ട് ഇത് കാണുമ്പോൾ പെട്ടെന്ന് സൈഡ് കവർ കൊടുത്തിട്ടുണ്ട് ഫോർ the telescopic suspension. അത് കൂടാണ്ട് ഇപ്പുറത്തെ ഡിസ്ക് ബ്രേക്ക് ആണ്. ഫ്രണ്ടിൽ നമുക്ക് സെവൻറ്റീൻ ഇഞ്ച് അലോയ് വീൽസ് ആണ് അവർ കൊടുത്തിരിക്കുന്നത്. അത് കൂടാണ്ട് ഫ്രണ്ട് ഡിസ്ക് ബ്രേക്ക് അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. രണ്ട് കമ്പൈൻ ബ്രേക്കിംഗ് സിസ്റ്റവും ഈ ഒരു വണ്ടിക്ക് അവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പ്രത്യേകം നോക്കുമ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു one twenty five C C single cylinder engine which runs both on C N G and petrol. C N G ഉണ്ട്, പെട്രോളും ഉണ്ട്. രണ്ട് ലിറ്ററിൻ്റെ പെട്രോൾ ടാങ്കും ഉണ്ട്, രണ്ട് കെ ജിയുടെ സി എൻ ജി ടാങ്കും ഇതിന് അവർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ബജാജിൻ്റെ ലോഗോ ഉണ്ട്. ഇത് റെഡ് കളർ വേരിയൻ്റ് ആണ് ഇത് കൊടുത്തേക്കണേ. ഈ സൈഡിലാണ് നമ്മുടെ സി എൻ ജിയുടെ, ഇവിടെ നമുക്ക് അറിയാൻ പറ്റും എത്ര സി എൻ ജി ഗ്യാസ്. ഇതിൻ്റെ ക്രാഷ് ഗാർഡ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കിക്ക് സ്റ്റാർട്ട് ഇതിന് കൊടുത്തിട്ടുണ്ട്. ബാക്ക് ബ്രേക്ക് പെഡലാണ് ഇത്. കമ്പൈൻ ബ്രേക്കിംഗ് സിസ്റ്റം ഇതിനുണ്ട്. ബാക്ക് പിടിച്ചാൽ ഫ്രണ്ടും അപ്ലൈ ആവണുണ്ടോ, അപ്ലൈ ആവണ ഒരു സംഭവം അവർ ഇതിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു one twenty five C C air cooled engine. ഇത് ചെറിയൊരു ഗാർഡും ഇവിടെ നമുക്ക് കാണാൻ പറ്റും. അത് കൂടാണ്ട് ഇപ്പുറത്തേക്ക് നോക്കാൻ പോയാൽ നമ്മുടെ എക്സോസ്റ്റ് കുട്ടിയൊരു എക്സോസ്റ്റ് ആണ്. സി എൻ ജി ബൈക്ക് ആയതുകൊണ്ട് അതിന് എക്സോസ്റ്റിനോട് ഭയങ്കര വ്യത്യാസമൊന്നുമില്ല, ബട്ട് ചെറിയൊരു എക്സോസ്റ്റ് ആണ്. ലിങ്ക് ടൈപ്പ് മോണോഷോക്ക് സസ്പെൻഷൻ ആണ് കൊടുത്തേക്കുന്നത്. കണ്ടോ, ലിങ്ക് ടൈപ്പ് സസ്പെൻഷൻ ആണ്. എനിക്ക് തോന്നുന്നു ഈ സെഗ്മെന്റിൽ വേറൊരു വണ്ടിക്കും അവർ ഇങ്ങനത്തെ ഒരു സസ്പെൻഷൻ കൊടുത്തില്ല. കാര്യം സസ്പെൻഷൻ അത്രയും ലോവർ ആക്കി ഇവിടെ സിലിണ്ടർ പ്ലേസ് ചെയ്യാൻ വേണ്ടിയാണ് അങ്ങനത്തെ ഒരു സെറ്റപ്പ് അവർ കൊടുത്തേക്കുന്നത്. ബോക്സ് ടൈപ്പ് സ്വിംഗാമാണ് നമുക്ക് കാണാം. ദേ റിയർ ബ്രേക്സ്, റിയറിൽ സിക്സ്റ്റീൻ ഇഞ്ച് വീൽസ് ആണ്. ടി വി എസ് യൂറോ ഗ്രിപ്പിൻ്റെ ടയേഴ്സാണ് ഇതിന് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് ഇതും ഒരു മഡ് ഫ്ലാപ്പ് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ സൈഡിലേക്ക് നോക്കാൻ പോയാൽ ഇവിടെ നമുക്ക് എക്സ്ട്രാ ലഗേജ് ഒരു എനിക്ക് തോന്നുന്നു സൈഡ് ബോക്സ് ഒക്കെ വെക്കാനുള്ള ആ ഒരു ലഗേജിൻ്റെ സ്പേസ് ആണ് ഇവിടെ അവർ കൊടുത്തിരിക്കുന്നത്. എൻ ജി സീറോ ഫോറെന്നും അവർ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ റിയറിൽ നമുക്ക് ബൾബ് ഇൻഡിക്കേറ്റേഴ്സ്, ഇവിടെ നമുക്ക് ടെയിൽ ലാമ്പ്, ചെറിയൊരു നമ്പർ പ്ലേറ്റ് ലാമ്പ് ഉണ്ട്. ഇതാണ് നമ്മുടെ L E D tail lamps കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബാക്കിൽ നിന്നുള്ള ലുക്ക്. ഈ രണ്ട് സ്ക്രൂ ഊരിയാലാണ് നമുക്ക് ആ ഒരു സി എൻ ജിയുടെ സിലിണ്ടർ പുറത്തേക്ക് എടുക്കാൻ പറ്റുന്നത്. അത് ഞാൻ സീറ്റ് തുറന്ന് കാണിച്ചു തരാം. ഈ സൈഡിൽ നോക്കുമ്പോൾ ഒരു സാരി ഗാർഡ് ഉണ്ട്. താഴെ ഇവിടെ ചെറിയൊരു പ്രൊട്ടക്ടർ അവർ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെയാണ് നമ്മുടെ ഫൈവ് സ്പീഡ് ഗിയർ ബോക്സ് വന്നിരിക്കുന്നത്. ഇവിടെയും ചെറിയൊരു ക്രാഷ് ഗാർഡ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാം ഒരു മൗണ്ടൻ ഗോട്ടിൻ്റെ ഒരു പടം കൊടുത്തിട്ടുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ലെവൻ സേഫ്റ്റി ടെസ്റ്റ് കഴിഞ്ഞിട്ടാണ് ഈ ഒരു വണ്ടി അവരിറക്കിയേക്കുന്നത്. അപ്പോൾ അത്ര സ്റ്റേഡിയാണെന്നാണ് പറയുന്നത്. ഈ ഒരു ട്രെലിസ് ഫ്രെയിമിൻ്റെ അകത്തിരിക്കുന്ന സി എൻ ജി ടാങ്കിൻ്റെ മേളിൽ കൂടെ ലോറി കയറിയാൽ പോലും ആ സി എൻ ജി ടാങ്കിന് ഒന്നും പറ്റില്ലെന്നാണ് ബജാജ് ക്ലെയിം ചെയ്തേക്കണേ. അപ്പോൾ അത്രയും സ്റ്റേഡി ആയിട്ടുള്ളൊരു ഡിസൈനാണ് ഈ ഒരു വണ്ടിക്ക് അവർ കൊണ്ടുവന്നേക്കണേ. അതാണ് ഇവിടെ ഒരു മൗണ്ടൻ ഗോട്ടിൻ്റെ പടം കൊടുത്തേക്കണത്. Strong as a mountain goat എന്നാണ് അവരിതിനെ പറയണത്. ജസ്റ്റ് സീറ്റ് ഒന്ന് നിങ്ങൾക്ക് തുറന്ന് കാണിച്ചു തരാം. പിന്നെ അതിന് മുമ്പ് ദേ ഫ്രണ്ടും ബാക്കും പെഡലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഗിയർ ഷിഫ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനും ഇവിടെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ സീറ്റ്. ഭയങ്കര ലോങ് ആയിട്ടുള്ള സീറ്റാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ മൂന്ന് പേർക്ക് ഈസി ആയിട്ട് കംഫർട്ടബിൾ ആയിരിക്കാം. പക്ഷേ മൂന്ന് പേര് ഇരുത്തത് രണ്ട് പേർക്ക് തന്നെ പോകാനാണ്. ഭയങ്കര ലോങ് സീറ്റാണ്. സെവൻ എയ്റ്റി ഫൈവ് എം ആണ് സീറ്റിൻ്റെ ലെങ്ത്ത് തന്നെ. ഇവിടെ തന്നെയാണ് നമുക്ക് പെട്രോളും സി എൻ ജിയും നിറക്കാനുള്ള ഓപ്ഷൻ ഇവിടെ തന്നെ കൊടുത്തേക്കണേ. ജസ്റ്റ് ഞാൻ സീറ്റും തുറന്ന് കാണിച്ചു തരാം. ഇത് തുറക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും. ഇതാണ് നമ്മുടെ നമ്മുടെ സി എൻ ജി ടാങ്ക് കേട്ടോ. ഇത്രയും വലിയ ടാങ്കാണ്, ടു കെ ജി ടാങ്കാണ് ഇതിൽ വെച്ചേക്കണേ. ബാറ്ററി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ടെണ്ണം ഊരിയാൽ ഇതിൻ്റെ അടിയിൽ കൂടെ നമുക്ക് ആ സി എൻ ജി ടാങ്ക് പുറത്തേക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അതാണ് നമ്മുടെ സി എൻ ജിയുടെ ഫംഗ്ഷൻ തന്നെ. ഇവിടെ നമുക്ക് ചെറിയ ഫ്യൂസ് ബോക്സും കാര്യങ്ങളുണ്ട്. ഇത്രയും സാധനങ്ങളാണ് ഇതിൻ്റെ അകത്തുള്ളത്. നെക്സ്റ്റ് ഞാൻ ഇത് തുറന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ അകത്താണ് നമുക്ക് നമ്മുടെ സി എൻ ജി ഫില്ല് ചെയ്യാനും കണ്ടത്. ഇത് തുറന്ന സി എൻ ജി ഫില്ല് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതുകൂടാണ്ട് നമുക്ക് പെട്രോൾ ടാങ്ക് ഓപ്പൺ ചെയ്യാനുള്ള ഓപ്ഷനും ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ പെട്രോളും സി എൻ ജിയും ഒരേ സ്ഥലത്ത് നിന്ന് തന്നെയാണ് നമ്മൾ ഫില്ല് ചെയ്യണേ. എല്ലാ സേഫ്റ്റി ഫങ്ഷൻസും ഇവിടെ അവർ എഴുതിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സ്വിച്ച് ഗിയേഴ്സ് കേട്ടോ. ഇവിടെ നമുക്ക് ഓൺ the go നമുക്ക് ഈ ഒരു പെട്രോളും സി എൻ ജിയും തമ്മിൽ നമുക്ക് സ്വിച്ച് ചെയ്യാൻ പറ്റും. ബ്ലൂടൂത്ത് കണക്ഷൻ ഉണ്ട്. ഇവിടെ നമുക്ക് കോൾ അക്സെപ്റ്റ് ചെയ്യാനും indicators, horn, pass, dim, bright, clutch ചെയ്തും കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒരു ബാർ ഹാൻഡിലാണ് ഇതിനെ അവർ കൊടുത്തിരിക്കുന്നത്. അതുകൂടാണ്ട് ഇവിടെയാണ് ആ ഒരു ഫ്രണ്ട് ആൻഡ് ബാക്കിൻ്റെ ബ്രേക്കിംഗ് സിസ്റ്റം കേട്ടോ. കമ്പൈൻ ബ്രേക്കിംഗ് സിസ്റ്റം അവർ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സെൽഫ് സ്റ്റാർട്ട് തന്നെ. ഞാൻ ജസ്റ്റ് മീറ്റർ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ മീറ്റർ. കണ്ടില്ലേ, ബ്ലൂടൂത്ത് ഫംഗ്ഷൻ അല്ലാണ്ട് ഒരു inverted L C D display ഉണ്ട് വന്നേക്കണേ. അപ്പം ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ ഉണ്ട്, സ്പീഡ്, ഫ്യൂവൽ ഇവിടെ കാണിക്കണേ. അത് കൂടാണ്ട് ഇവിടെ നമുക്ക് കിലോമീറ്റർ, സമയം, ഇവിടെ നമുക്ക് വാർണിംഗ് ലാംപ്സും സി എൻ ജിയിലാണോ ഇപ്പോൾ ഓർഡർ അല്ലേന്ന് നമുക്ക് കാണാൻ പറ്റും. സൈഡ് സ്റ്റാൻഡ് ഇൻഡിക്കേറ്ററും കാര്യങ്ങളും ഇതിനവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വണ്ടിമേ കയറിയിരിക്കാം. വണ്ടി വണ്ടിമേ കയറിയിരിക്കുന്നതിന് മനസ്സിലാക്കാൻ നമ്മുടെ വണ്ടിയുടെ വെയിറ്റ് ആണ് one forty seven K G ആണ്. അതുകൊണ്ട് എയ്റ്റ് ട്വൻറ്റി എം എം ആണ് ഇതിൻ്റെ സീറ്റ് ഹൈറ്റ്. എൻ്റെ ഹൈറ്റ് ഫൈവ് സിക്സ് ആണ്. എനിക്ക് ഓൾമോസ്റ്റ് ഫ്ലാറ്റ് ഫുട്ട് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. വെയിറ്റ് അങ്ങനെ തോന്നിക്കില്ല, ഭയങ്കര രസമാണ്. നമ്മൾ ഓൾമോസ്റ്റ് ടാങ്കിൻ്റെ മേളിലായിട്ട് കയറിയിരിക്കണം. അത്രയും മുന്നിലോട്ട് നമുക്ക് കയറിയിരിക്കാൻ പറ്റും. നല്ല കംഫർട്ടബിൾ ആയിട്ടിരിക്കാം, ഒരു വിഷയമില്ല. അത്യാവശ്യം കണ്ടോ, ഇനി രണ്ട് പേർക്ക് സുഖമായിട്ട് ഇതിൻ്റെ അകത്ത് ഇരുന്ന് പോകാനുള്ള ഒരു ഓപ്ഷൻ കാണുന്നുണ്ട്. പക്ഷേ അങ്ങനെ ചെയ്യരുത്, രണ്ട് പേർക്ക് തന്നെ ഇരുന്ന് പോകാനുള്ള വണ്ടിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഏറ്റവും പുതിയ ടി വി എസിൻ്റെ ഫ്രീഡം എന്ന് പറഞ്ഞ വണ്ടി. ഇത് മൂന്ന് വേരിയൻസിലാണ് ഇറക്കണേ. അതായത് ഫ്രണ്ട് ഡിസ്ക് തന്നെ വേരിയൻ്റ് ഉണ്ട്, റിയർ ഡ്രം തന്നെ വേരിയൻ്റ് ഉണ്ട്, ഡിസ്കും ഡ്രമ്മും തന്നെ വേരിയൻ്റ് ഉണ്ട്, പിന്നെ ഫുൾ ഡ്രം വേരിയൻറ്റും ഉണ്ട്. അപ്പോൾ സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് വെച്ചാൽ നയൻറ്റി ഫൈവ് തൗസൻഡ് റുപ്പീസാണ് ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വന്നത്. അത് up to one lakh ten thousand റുപ്പീസാണ് എക്സ് ഷോറൂം പ്രൈസ് ഇതിന് വന്നത്. Top variant one lakh ten thousand റുപ്പീസാണ്. ഓൾമോസ്റ്റ് സെവൻ കളേഴ്സാണ് അവർ ഈ ഒരു വണ്ടിക്ക് ഇറക്കിയിരിക്കുന്നത്. ഡീറ്റെയിൽസ് എല്ലാം ബജാജിൻ്റെ നിങ്ങൾക്ക് വെബ്സൈറ്റിലോ അല്ലെങ്കിൽ ഓൺലൈൻ കാണാൻ പറ്റും. കാര്യം ഏകദേശം ബുക്കിംഗ് എല്ലാം സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഒരു രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ വണ്ടിയുടെ ഡെലിവറീസും കാര്യങ്ങളും തുടങ്ങും. അപ്പോൾ ഏറ്റവും അടുത്തുള്ള ബജാജിൻ്റെ ഷോറൂമിൽ പോയാൽ നിങ്ങൾക്ക് വണ്ടി കണ്ട് ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളൊക്കെ എടുക്കാം. അപ്പോൾ ഇതിൻ്റെ എക്സോസ്റ്റ് not ഞാൻ കേൾപ്പിച്ചു കേട്ടോ. കണ്ടോ, സൈലൻറ്റ് സ്റ്റാർട്ടാണ് കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഡീറ്റെയിൽസ്. ഇതാണ് front L E D head lamp ഒക്കെ ഉണ്ട്. ഇതാണ് എൽ ഇ ഡി ഹെഡ് ലാമ്പിന്റെ അവസ്ഥ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് വണ്ടിയെ പറ്റിയുള്ള ഡീറ്റെയിൽസ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇവിടെ വേറൊരു കാര്യം കൂടെ, ഇവിടെ യു എസ് ബി ചാർജറും കൂടെ ഉണ്ട്. നമുക്ക് ഓൺ the go ഫോണൊക്കെ ചാർജ് ചെയ്യാൻ പറ്റിയ ഒരു യു എസ് ബി ചാർജറും ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയുള്ളൂ നമ്മുടെ വണ്ടിയുടെ ഡീറ്റെയിൽസ്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും അടുത്തുള്ള ബജാജിന്റെ ഷോറൂമിൽ പോയ വണ്ടിയെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് മെസ്സേജ് അയക്കാം, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാം. എവിടെ വന്നാലും നമുക്ക് റിപ്ലൈ കിട്ടുന്നതാണ്. വണ്ടിനെ പറ്റി എന്ത് ഡീറ്റെയിൽസ് ഉണ്ടെങ്കിലും എനിക്ക് അറിയാവുന്ന ഡീറ്റെയിൽസ് ആണെങ്കിൽ എനിക്ക് നിങ്ങളുടെ ഒപ്പം ഷെയർ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. സോ യെസ്, അതൊക്കെ തന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. So don't forget like, subscribe, ഞാൻ ബെല്ലൈക്കൺ ബെല്ലൈക്കൺ അടുത്ത വീഡിയോ ബെല്ലൈക്കൺ അറിയിക്കാൻ മറ്റാരും നിങ്ങൾ സ്വന്തം കൊച്ചി മച്ചാൻ. ബൈ.